ഗതാഗതക്കുരുക്കിലമർന്ന് കൂറ്റനാട് ടൗൺ. വാഹനയാത്രക്കാരും കാൽനടയാത്രക്കാരും ദുരിതത്തിൽ. തൃത്താല മണ്ഡലത്തിലെ ഏറ്റവും തിരക്കുള്ള ടൗണാണ് കൂറ്റനാട്. പട്ടാമ്പി ഗുരുവായൂർ, എടപ്പാൾ പട്ടാമ്പി, തൃത്താല ഗുരുവായൂർ റോഡുകളുടെ സംഗമ സ്ഥലമാണ് കൂറ്റനാട് ടൗൺ. നിലവിൽ കൂറ്റനാട് ടൗണിൽ ഗതാഗതക്കുരുക്ക് പതിവ് കാഴ്ചയായി മാറുകയാണ്. കൂറ്റനാട് ടൗൺ കടന്നുകിട്ടാൻ മിക്കപ്പോഴും ഏറെ സമയം റോഡിൽ കാത്തുകിടക്കേണ്ട അവസ്ഥയിലാണ് വാഹനയാത്രക്കാർ. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത്, നാഗലശ്ശേരി പഞ്ചായത്ത്, കൃഷിഭവൻ, സ്കൂളുകൾ, സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ എല്ലാമുള്ളത് കൂറ്റനാട് ടൗണിലും പരിസരങ്ങളിലുമാണ്. വിവിധ ആവശ്യങ്ങൾക്കായി ദിനംപ്രതി ഒട്ടേറെ പേർ വന്നുപോകുന്ന അങ്ങാടിയിൽ ഗുണകരമായ ഗതാഗത സംവിധാനങ്ങളുടെ കുറവ് നാട്ടുകാരുടെ ജീവിതം ദുരിതമയമാക്കുന്നു. സ്ഥിരമായുള്ള പോലീസ് നിരീക്ഷണവും നിയന്ത്രണവും കൂറ്റനാട് അങ്ങാടിയിലില്ല. സംസ്ഥാന പാതയിലെ ഏറ്റവും തിരക്കുള്ള ടൗണുകളിലൊന്നായിട്ടും നഗരത്തിൽ സിഗ്നൽ സംവിധാനങ്ങളുമില്ല. ഗതാഗതക്കുരുക്കിന് പരിഹാരമായി പ്രഖ്യാപിച്ച കൂറ്റനാട് ടൗൺ വികസനം അനന്തമായി നീളുകയാണ്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.